ചേട്ടോ,
ഹലോ, എന്തോ
കൂടാരും ഇല്ലയോ?
കൂടാരമുണ്ട് അവിടെ ഇപ്പൊ സർക്കസ് നടക്കുക.
കൂടാരത്തിന്റെ കാര്യമല്ല, ചേട്ടന്റെ കൂടെ ഇവിടെ ആരും ഇല്ലയെന്ന് ഞാൻ ചോദിച്ചു.
എന്റെ കൂടോ?
ആ, ഞാൻ പോസ്റ്റിൽ നിന്ന് വന്നയാ.
എന്റെ കൂടെ ഉണ്ട്, അമ്മൂമ്മയുണ്ട്. നീ തോന്തോ പോച്ചിറങ്ങി.
ഞാൻ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വന്നതാന്ന്. അമ്മൂമ്മ ഒന്ന് കാണണം.
ഓ,
ഉണ്ടോ അമ്മൂമ്മ ഉണ്ടോ?
വംശനാശ ഭീഷണി നേരിട്ടോണ്ടിരിക്കുന്ന ജീവിയാന്ന് പറഞ്ഞ എന്റെ അമ്മൂമ്മയെ പിടിച്ചോണ്ട് വരാൻ വന്നാച്ചേ.
എടാ മഴ വന്നേ, ഞാൻ നിന്നോട് പറയുന്ന കേക്ക്.
എന്തുവാ?
ഞാനേ പെൻഷനും കൊണ്ട് വന്നയാന്ന്.
പോസ്റ്റ് ഓഫീസിൽ നിന്ന്?
ആ
എനിക്ക് ഞാൻ ഫോറസ്റ്റ് ഓഫീസിൽ നിന്നാ.
ആ ഞാൻ പെൻഷനും കൊണ്ട് വന്നയാ.
പെൻഷൻ കൊണ്ട് വന്നാന്നോ?
ഓ ആ,
അപ്പൊ കാരണം ഞാൻ ഈ ഒപ്പിട്ട പൈസ ഇങ്ങ് വാങ്ങി അമ്മൂമ്മ നല്ലപോലെ കളിപ്പിച്ചോണ്ടിരിക്കുവായിരുന്നു.
നല്ല
അതിനകത്താണല്ലോ ഈ കൊണ്ട് പാറ്റായിട്ട്. സമാധാനമായോ?
നല്ല അടവാ, നല്ല അടവാ. എന്തായാലും വിളിക്ക് വിളിക്ക്,
എന്നാ വിളിച്ചു നോക്കട്ടെ, ആളെ കിട്ടിയ ഭാഗ്യം.
പൈസ ഞാൻ തരാം.
ബെല്ലുണ്ട് ബെല്ലുണ്ട് ബെല്ലുണ്ട്.
ആദ്യം അമ്മൂമ്മയെ വിളിക്ക്. ജീവനോടുണ്ടോന്ന്.
ഹലോ
ഹലോ,
അമ്മൂമ്മ എവിടാ?
എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാൻ പോയി. എന്തുവാ കാര്യം?
അമ്മൂമ്മ എവിടാ ചോദിച്ചേ?
എടാ, എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാൻ പോയി. ഞാൻ എന്തായാലും പറഞ്ഞാൽ കൂടിപ്പോവും കേട്ടോ.
അയ്യോ, അങ്ങനെ വിളിച്ചു പറയല്ലേ.
ആ
ദേ ഇവിടെ പിന്നെ ടെൻഷൻ ടെൻഷൻ പെൻഷനെ കൊണ്ട് ആൾ വന്ന് നിൽക്കുന്നത്.
വന്നിട്ടുണ്ടെങ്കിൽ ആ പെൻഷൻ വാങ്ങിച്ച് അവിടെ വെച്ചേക്കണം.
ആ
അഞ്ച് പൈസ തൊട്ട് പോയേക്കരുത്.
ആ എനിക്കത് കേട്ടാ മതി.
ആ
ഞാനത് മേടിച്ചു വെക്കേ.
അവിടെ വാങ്ങിച്ച് വെക്കാൻ അവിടെ.
ആ എന്നാ ഞാൻ വാങ്ങിച്ചു വെച്ചേക്കാം.
ആ
ചതിക്കല്ലേ.
കള്ള വന്നോ? ഞാന് രാവിലെ ഒരു കാര്യത്തിന് നമ്മൾ പോകേണ്ട കാര്യത്തിൽ നമ്മൾ പോകണം. ഇനി ഇവ കിടന്നോണ്ട് വാ വാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ കറക്റ്റ് സമയത്ത് എനിക്ക് വരാൻ പറ്റുമോ? ആണെങ്കിൽ ഇവ ഒരു പെണ്ണുമ്പിള്ളയാണ്. അയ്യോ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേറൊരു വ്യക്തിയുടെ കുറ്റം പറയുന്നതോ കുറവ് പറയുന്നത് എനിക്കിഷ്ടമില്ല. എന്നെ എൻ്റെ എൻ്റെ തന്തയും തള്ളയെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ആ ഇത് എവിടാണെങ്കിലേ നേരം വെളുക്കുമ്പോൾ ടി വിയും വെച്ചോണ്ടങ്ങ് ഇരിക്കുമോ, ഒരു വക ചെയ്യത്തില്ല. ഇവള് പറയുന്നത് ഇവിടെ തള്ള മരിച്ചു പോയി അറ്റാക്കാന്ന് പറഞ്ഞുകൊണ്ട് നടക്കും എല്ലാവരോടും. അറ്റാക്കല്ല, അറ്റാക്കല്ല, ടോർ റോഡ് സൈഡിലേ താർ ഒരുക്കിക്കൊണ്ടിരിക്കുക. അയ്യപ്പൻ കഞ്ഞി നടക്കുവാന്ന് പറഞ്ഞ ഇവിടെ തള്ള തൂക്കുപാത്രം കൊണ്ട് ചെന്നങ്ങോട്ട് അവര് ഒഴിച്ച് പാത്രത്തിൽ ഇട്ട് കൊടുത്ത് അത് കുടിച്ചതാ. അണ്ണാ കൊട്ടി അങ്ങ് ചത്തു. എന്നിട്ടിപ്പം പറഞ്ഞെന്തോന്നറിയുവാ? അവള് പറഞ്ഞ നടക്കുക അറ്റാക്ക് വന്നാ മരിച്ചത്. എനിക്ക് മാരത്തിനെ കാണുകയേ ചെയ്യരുത്. മോളെ കാലം നോക്കിയ, അയ്യോ പൊടിയും കൊച്ചാണ്ട കൊണ്ടിരിക്കുന്നു. അയ്യോ ഞാൻ എൻ്റെ ദൈവമേ, ഞാൻ വിചാരിച്ച പൊടിയും കൊച്ചാണ്ടായിരിക്കണ്ടോ. അത് അതേ മുടി ആ കൈ കൈയൊക്കെ പിടിച്ചേക്കുന്നുണ്ടോ? അല്ല, ഇരുമ്പും പാറ ഒലിക്കോ കയ്യ് ഉമ്മാന്നോ? ആ മക്കളെ, അതെ. ആ രമേശേ, നിന്നെ ഞാൻ കാണാൻ വേണ്ടിയിരിക്കുമായിരുന്നു. നീ ആ വാങ്ങിച്ച പൈസ എന്താ തരാത്തെ? അഞ്ഞൂറ് രൂപ മര്യാദയ്ക്ക് പൈസ കൊണ്ട് തരണം. എനിക്ക് നീ ഒന്നും കേൾക്കാൻ വയ്യ. ആഹാ, എനിക്ക് പെൻഷൻ കാശ് കിട്ടിയതാ, വാങ്ങി ഇപ്പം തരാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചോണ്ട് പോകാൻ. ഞാനൊരു വയ്യാത്ത തള്ളയില്ലയോ, വയ്യാത്ത തള്ളയില്ലയോ? അതെന്തോ മക്കളെ? ഹലോ ഹലോ, എന്തോരം എന്തോരം മൊബൈൽ ഇവിടെ ഭയങ്കര പരിപാടി നടക്കുക. അത് നോക്കിയിട്ടുണ്ടെങ്കിൽ മൊബൈലിൽ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നു ഇയാള്. ആരായാലും ആഹാ, അത് ഞാൻ അങ്ങോട്ടങ്ങ് പോട്ടെ. എൻ്റെ കാല ആ എന്തോ നമ്പരോ കൊള്ളാം കേട്ടോണേ, കേട്ടോ രമേ. രമ എന്തി? ആ രമയോ രമണിയോ എൻ്റെ നമ്പർ ചോദിക്കാം ഇരുട്ടത്തിരുന്നോണ്ട്. ആളെന്തി ഒന്ന് കൈ പൊക്കി കാണിച്ചേ. നമ്പർ തരാം കേട്ടോ. നമ്പർ ഞാൻ തരും. തന്നു കഴിഞ്ഞാൽ പാതിരാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്നെ വിളിച്ചേക്കരുത്. ചിലപ്പം ഞാൻ അറിയാതെ അങ്ങ് എടുക്കും. അതങ്ങനൊരു അസുഖം എനിക്കുണ്ട്. മാല ഇത് ആടിനെ വിറ്റ് വാങ്ങിച്ച മാല, അതും എഴുതും. എത്ര പവനുണ്ട്? അത് എത്ര പവനുണ്ട്? അത് എത്ര പവൻ കാണും? എത്ര പവൻ മതിക്കും? അത് പറയാം. ഏ രണ്ട് രണ്ട് രണ്ടര പവനുണ്ട്. ലോക്കേലും ഉൾപ്പെടെ രണ്ടര പവനുണ്ട്. അതെനിക്ക് തന്നേരേ. അത് അങ്ങനെ കൈ വെച്ചോണ്ട്. ആ കൊള്ളാം. ഇതിനകത്തൊരു ലോക്കേറ്റ് ഉണ്ട്, അതിപ്പം കാണാനില്ല. ഇത് തന്നപ്പോഴേ എന്ത് ആരാ കണ്ണാടി കിടക്കുന്നു കുഞ്ഞിൻ്റെ ആ കണ്ണാടി എടുത്താൽ മാറ്റി വെച്ചാൽ എൻ്റെ അമ്മൂമ്മയല്ലേ അറിയാതെ കയറി ചവിട്ടി അതൊക്കെ പൊട്ടിക്കുകയൊക്കെ ചെയ്യും. എന്തൊക്കളെ ബിസ്ക്കറ്റ് അല്ല ഇത്. ഞാൻ അക്ഷയിലും കുറെ ആവശ്യത്തിനൊക്കെ വേണ്ടി പോയൊക്കെ വരുന്നു. വേണുവേ, എടാ നിന്നോട് ഞാൻ കാര്യം പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ വഴക്കിന് വരുവല്ല. എൻ്റെ വീടിൻ്റെ അതുവഴി പോകുമ്പം എത്തി വലിഞ്ഞ എന്നെ ഇങ്ങനെ നോക്കരുത്. അത് ഈ കഴിഞ്ഞ ഒരിടക്കാലമായിട്ട് ഞാൻ ആ ഇവളെ കാണുമ്പോൾ പറയാൻ വേണ്ടി ഇരിക്കുക. ശാന്ത ശാന്തയോട് ഞാനിത് പറയുന്നുണ്ട്. എനിക്കതങ്ങനെ ഒരു പരാതി. ഇനി ഞാൻ അത് വീഡിയോ എടുത്ത് ഞാൻ സോഷ്യൽ മീഡിയ എന്തൊരു മീഡിയ എന്ത് അതിൻ്റെ അകത്തിട്ട് നിന്നെ ഞാൻ നാറ്റും. അതിന് മിടുക്ക് ഞാനാ. ഞാൻ ആ ഞാനൊരു കാര്യം പറയട്ടെ. രഘുവിൻ്റെ ഞാൻ കുറ്റമല്ലേ, ഞാൻ ഒരുത്തൻ്റെയും കുറ്റം പറയത്തില്ല. എന്നെ എൻ്റെ തന്തന്നാളെ അങ്ങനെ വളർത്തിയ അത് ഞാനാ മിടുക്കി. രഘുവിൻ്റെ മോനൊരു കൊച്ചിനെ വിളിച്ചോണ്ട് വന്നു. ഇങ്ങനെ അന്നെ തൊഴിലുറപ്പിനകത്ത് നീ പറയുവാണെങ്കിൽ പറഞ്ഞോ. പിന്നെ കുടുംബശ്രീയിലൊക്കെ ഞാൻ ഇച്ചിരി ഒന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും അറിയട്ടെ. പിന്നെ ഞാൻ കുറ്റം പറയല്ലേ, അതുകൂടെ ഞാനങ്ങ് പറഞ്ഞേക്കാം. എന്തോ ഫോൺ വെച്ച് പിടിക്കരുത്, ഫോൺ വെച്ചെൻ്റെ ഫോട്ടോ എടുക്കരുത്. ഒരു ഫോട്ടോ എടുത്തതിൻ്റെ എല്ലാം മതിയെല്ലാം ഞാൻ പൊടി വെച്ചാണ്ട് കൂടെ ഒരു കുറച്ച് ഫോട്ടോ എടുത്തതിൻ്റെ മതിയെല്ലാം ഞാൻ തീർന്നിരിക്കുക. കാലിലിട്ട് അത് കൊള്ളാമല്ലോ. കാലിലിട്ട് ഇങ്ങനെ ഈ മാന്ത ഈ മാന്ത അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. മൈക്ക് മൈക്കിൻ്റെ ശബ്ദം കൊണ്ട് അതും പറ്റത്തില്ല. എന്തോ മോനെ, അമ്മൂമ്മയുടെ നമ്പർ വേണം. എത്ര വയസ്സായി നിനക്ക്? എഴുന്നേറ്റേ. എത്ര വയസ്സാടാ നിനക്ക്? നിനക്ക് എൻ്റെ നമ്പർ വേണോ? ഇല്ലയോ? കൊള്ളാം. പതിനഞ്ച് വയസ്സ്. പതിനഞ്ച് വയസ്സായില്ല, പന്ത്രണ്ട്. എൻ്റെ നമ്പർ വേണമെന്ന് അവനിപ്പ ഞാൻ ഇപ്പം അവൻ്റെ നമ്പരം കൊടുക്കാം. എൻ്റെ പൊന്നു മനുഷ്യരെ അങ്ങോട്ടൊന്ന് വീടാവുന്നു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ വേണു ചെയ്യാൻ പറ്റത്തില്ല. ഏ ഇതോ മുറുക്കാനില്ല മക്കളെ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞ ഏ ചുണ്ണാമ്പൊക്കെ ഞാൻ തരാം. ചുണ്ണാമ്പൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, വീട്ടിലിരിപ്പുണ്ട്. രമണി ഏ അല്ല അത് പോട്ടെ. ഞാൻ രമണിക്കൊരു ഇച്ചിരി ഫോൺ വിളി കൂടുതലല്ലേ? ഞാൻ പറഞ്ഞെന്ന് പറയല്ലേ. കഴിഞ്ഞ ദിവസം അറിയാതൊരു മിസ്ഡ് കോൾ എൻ്റെ മൊബൈലിൽ വന്നു. ആ ഏ ചരളയാണോ തരളയാണോ എന്ന് എനിക്കറിയത്തില്ല. രമണിയുടെ കാര്യം പറഞ്ഞ അവിടെ ഇങ്ങനെ ഒരു പ്രശ്നക്കാരി അന്ന് ഞാൻ ഞാൻ പറഞ്ഞെന്ന് ആരോടും പറയല്ലേ കേട്ടോ. ആ ഇനി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി. ഈ അതിൻ്റെ പുറകെ നടക്കാൻ എനിക്ക് വയ്യ. ഏ നല്ല താടിയാന്നല്ലോ ഇത്, പനകൊല പോലെ. അങ്ങോട്ട്. എനിക്ക് ഇവിടെ കിടന്നൊരു വണ്ടിയുടെ ചാവി കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
ആ അമ്മൂമ്മേ, ആ ഇവിടെ നിൽക്കുവാന്നോ? കറങ്ങി കറങ്ങി ഇങ്ങോട്ട് കയറി വാ,
എന്തുവാ ഇപ്പൊ കയറി വന്നില്ലേ? ഇപ്പൊ
എളുപ്പം കയറി വാ. പെൻഷനും കൂടെ ആള് വന്ന് നിൽക്കുവാ സാറ്.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, നിന്നോട് പറഞ്ഞു രണ്ടു വരി കല്ല്, രണ്ടു വരി കല്ല് പറഞ്ഞു.
ആ
ഇവിടെ ഇങ്ങനെ രണ്ടു വരി കല്ല് വെച്ച് കെട്ടി കഴിഞ്ഞാൽ എനിക്ക് ഈ കാലും വയ്യാത്ത കാലും കൊണ്ട് ഞാൻ അകത്തോട്ട് കയറി വരത്തില്ലേ?
ആ ഇന്ന് ഇന്ന് കെട്ടുവാ, ഇന്ന് കെട്ടുവാ.
ഇന്ന് കെട്ടുവാന്നോ?
ആ ഇന്ന് കെട്ട
നീ അങ്ങനെ ഒരെണ്ണത്തിനെ കെട്ടിക്കൊണ്ട് വന്നതല്ലേ ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്?
അതല്ല, ഇതിന്റെ സ്റ്റെപ്പ് ഞാൻ കെട്ടിക്കോളാം.
പിന്നെ
നമ്മ കയറി വന്നേ.
ആ സ്റ്റെപ്പ് കെട്ടിക്കോ.
ആ സാറ് വരുന്നതിന് മുമ്പേ ആ കാര്യങ്ങൾ നീക്കട്ടെ. ആ നാല് വീട് കയറാൻ പോയി കഴിഞ്ഞ മുമ്പേ.
നാല് വീടായാലും പത്ത് വീടായാലും ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അമ്മമ്മ ഇത് എവിടെ പോയായിരുന്നു പറയാമോ? എവിടെ പോയ? എന്റെ ഒരു ആവശ്യത്തിന് വിളിച്ചാ കാണുമോ?
ആവശ്യത്തിന് പോയ എന്റെ ആവശ്യത്തിന് ഞാൻ പോയാ ഈ മൊബൈലിനകത്ത് റീചാർജ് ചെയ്യണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു.
വിളിച്ചാ ചെയ്തില്ലയോ?
ആ ചെയ്തു. അപ്പൊ ആ ചെറുക്കൻ പറയാ എൻ്റെ അകത്ത് രണ്ട് ജി ബി കയറിയിട്ടുണ്ടോ? ഇത് ചെവിയിലും കണ്ണിലും കയറുന്നതിന് മുമ്പേ അതൊക്കെ എടുത്ത് കളാം.
അയ്യോ, ജി ബി അല്ല, two G B.
പിന്നെ Two G B ആണോ എന്തെന്നോ എനിക്കറിയത്തില്ല.
Two G B എന്ന് പറഞ്ഞാൽ അത് അവനോട് ചോദിക്കണമായിരുന്നു.
അവനോട് ചോദിച്ചാലേ അവനും അറിയാം, എനിക്കറിയത്തില്ല.
ആ അവനാ ഇതിപ്പോ അതെ, ആ സാറ് വരുന്ന ഒപ്പിട്ടാൻ കൊടുക്കണം. വീട്ടിൽ വരും, അഡ്രസ് എല്ലാം പറഞ്ഞിട്ട്.
അത് പറഞ്ഞ് ഞാൻ കൊടുത്തോളാം. പൈസ എന്റെ പെൻഷൻ പൈസ കാണും കട്ടെടുക്കാൻ കഴിഞ്ഞ ദിവസത്തെ കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചാൻ പറയും.
ഇല്ല, അയ്യോ, ഞാൻ ആരെടുത്ത്?
ഞാൻ പറഞ്ഞു
ആർക്ക് വേണം അമ്മൂമ്മയുടെ പൈസ?
ഈ മൈക്കിരിക്കുന്നോണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ച് ഞാൻ പറഞ്ഞു.
സാറേ ഹലോ.
ആ ചേട്ടാ
ആ വന്നു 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 വന്നു.
എത്ര വീട്ടിൽ കയറി എവിടെ പോയി കിടക്കുമായിരുന്നു അമ്മേ?
എന്റെ കുറെ ആവശ്യത്തിന് വേണ്ടി ഞാനങ്ങ് പോയി.
ആ
എന്തുവാ കാര്യം?
ഞാൻ പെൻഷൻ കൊണ്ട് വന്നയാ.
ടെൻഷനും കൊണ്ട് വന്നവന്
പെൻഷൻ ഇല്ല, പെൻഷൻ പെൻഷൻ കൊണ്ട് വന്നയാ.
പെൻഷനും കൊണ്ട് വന്നായിരുന്നോ? ആ അപ്പൊ എന്ത് ചെയ്യണം?
ഭാനുമതി.
എന്റെ കൊള്ളാം, എന്റെ പൊന്നുമോനെ, നീ വന്നിട്ട് നിനക്ക് പാല് മതി എ സി മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കയ്യിലൊരു നിവൃത്തിയില്ല.
എന്തുവാ
എന്തുവാ ഇത്?
പേര് പറഞ്ഞ പേര്
എടുത്തിട്ട് കഴിക്കാൻ എനിക്ക് ഏ പേരാണ് എന്റെ പേ ഭാനുമതി അമ്മ.
അമ്മൂമ്മയുടെ പേരാ പറഞ്ഞ ഭാനുമതി. ആ ഭാനുമതി അമ്മേന്ന് പറഞ്ഞ പെൻഷൻ ഇല്ല, ഭാനുമതിക്കേ ഉള്ളു പെൻഷൻ.
അതെന്താ അതൊരു കാര്യം ചെയ്,
അത്
ആ ഞാൻ കൊട്ടേഷൻ ടീമല്ല, പോസ്റ്റ്മാനാ.
അമ്മയങ്ങ് വെട്ടിയേരെ. എടാ ലാസ്റ്റിലത്തെ അമ്മ എന്നുള്ള സംഭവം അങ്ങ് വെട്ടാൻ.
ഓ
ആ
ആ
പാറക്കൂട്ടത്തിൽ.
പാടക്കൂട്ടത്തിൽ പുതുപ്പള്ളിയിൽ പുത്തൻ വീട്, അങ്ങനെ മൊത്തത്തിൽ അത്ര എഴുതും.
ഏതെങ്കിലും ഒരു വീട്ടുപേര് പറ നമ്മുടെ.
ആ പാറക്കൂട്ടത്തിൽ കിഴക്കേത്.
ആ അത് കറക്റ്റാ.
ആ അത് മതി, അത് അത് മതി.
വയസ്സെന്ന് പറഞ്ഞേ, വയസ്സ്
എന്തോ ഇരുപത്തെട്ട്.
ഇരുപത്തെട്ടോ?
ഇങ്ങോട്ട് പറ.
ആ,
പിൻകോഡോ എട്ട് ആറ് പൂജ്യം ആറ് മൂന്ന് അഞ്ച് ആറ് ആറ് എട്ട് രണ്ട്.
അത് ആ മൊബൈൽ നമ്പരാ.
അയ്യോ, അത് പൊടിയും കൊച്ചാണ്ട് മൊബൈൽ നമ്പർ അതങ്ങ് കൊടുത്തേ.
ഒരു ഒപ്പിട് ഒപ്പിട്.
ഒരു ആ എന്നാ ഒരു ഷൂന്നൊരു വരേ ഉള്ളൂ, അത്രേ ഉള്ളപ്പോ.
പിൻകോഡൊക്കെ ഞാൻ പറഞ്ഞുതരാം. കളിച്ച് കളിച്ച്. അയ്യോ, ഇത് ചെലന്തിയകത്ത് കിടക്കുന്ന പോലെ. അങ്ങനെ അത് ഒപ്പിടുന്നേ.
അമ്മമ്മയുടെ ഒപ്പാ. അതാണേ പെൻഷൻ ഞാൻ കൊച്ചുമോനെ വേണ്ടി കൊടുത്തിട്ടുണ്ടേ.
എന്തിനാ അവന്റെ കൊടുത്തത്?
എന്റെ വാങ്ങിച്ചു. നീ അമ്മയെ കൂടെ ഒപ്പിട്ടാ.
എനിക്കറിയണ്ട, എന്റെ പെൻഷൻ എന്താ അവന്റെ കൊടുത്തതെന്നാ ഞാൻ ചോദിച്ചത്.
പൈസ എനിക്ക് ആവശ്യമുള്ളതുകൊണ്ടല്ലേ ഞാൻ വാങ്ങിച്ചത്. ഞാൻ പറഞ്ഞില്ലേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കൊച്ചുമക്കളെ കാലോ കയ്യോ വല്ല ഒടിഞ്ഞ ആ വകയിലെങ്ങാനും പെൻഷൻ കിട്ടുമോ?
ആ,
അയ്യോ,
അയ്യോ, ഇതുവരെ അങ്ങനെ കുഴപ്പമില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ഇവനെ കുറിച്ച് ഇതുവരെ ഇവനെ കൊണ്ട് ഒരു ഉപയോഗമില്ല.
ആ
അങ്ങനെ ഉണ്ടെങ്കിൽ ഇവന്റെ പേരിൽ എനിക്ക് ആ പെൻഷൻ കിട്ടണം.
അമ്മോക്കെ.
ഉമ്മ.